മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ തൃശൂർ ചേറൂർ സെന്റ് ജോസഫ് സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആട്ടവും പാട്ടും ഓണസദ്യയുമായി ആഘോഷമാക്കിയ പരിപാടിയിൽ നിരവധി കലാകാരന്മാരും പങ്കെടുത്തു.
ഓണപ്പാട്ടും ഓണക്കളികളും ഓണസദ്യയുമൊക്കെയായി ചേറൂർ സെന്റ് ജോസഫ് സ്പെഷ്യൽ സ്കൂളിലെ ഓണാഘോഷം ഗംഭീരമാക്കിയിരിക്കുകയാണ് മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ തൃശൂരിന്റെ ഭാരവാഹികൾ.
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ.
സമൂഹത്തിൽ താഴെത്തട്ടിൽ ജീവിക്കുന്ന വ്യക്തികളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന സന്നദ്ധ സംഘടന എന്ന നിലയിൽ ഒലീവിയ ഫൗണ്ടേഷനും പരിപാടിയുടെ ഭാഗമായി. മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റ് കൃഷ്ണകുമാർ KT പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരമായ വരുമാനം കണ്ടെത്താനുള്ള സാഹചര്യമില്ലാതെ വലിയ പ്രതിസന്ധിയിലൂടെ പല മിമിക്രി കലാകാരന്മാരും കടന്നു പോകാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം സാഹചര്യം ഒഴിവാക്കാനും സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കലാകാരന്മാരെ പ്രാപ്തമാക്കുന്നതിന്റെ ഭാഗമായി ഫൗണ്ടേഷൻ ഓരോ കലാകാരനും 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പു നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഈ കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് അറിയുന്ന പോപ്പുലറായിട്ടുള്ള പല മിമിക്രി കലാകാരന്മാരും അല്ലാത്തവരൊക്കെ ഈയിടെയായിട്ട് മരണപ്പെടുകയുണ്ടായി അവരുടെ യാത്രയിൽ, പ്രോഗ്രാമിന് പോണ സമയത്ത്, അല്ലാതെ അവർ ചിലപ്പോൾ ഉപജീവന മാർഗത്തിന് വേറെ തൊഴിലൊക്കെ പോണ സമയത്ത് ആക്സിഡൻറ്റിൽ മരണപ്പെടുമ്പോൾ ഈ ആർട്ടിസ്റ്റുകൾ തന്നെ എന്തെങ്കിലും സഹായിച്ചിട്ട് ഒരു 10,000 രൂപയ്ക്കാണ് അവർക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുക. പക്ഷേ അവരുടെ വീട് മുന്നോട്ട് പോകാൻ ഇനിയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിലും ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് അവർക്കൊരു ഇൻഷുറൻസ് പരിരക്ഷ നൽകുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഫാമിലി തന്നെ സെക്യൂർഡായി. കാരണം 1 ലക്ഷം 2 ലക്ഷം ഒന്നും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം ഈ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനിലെ തൃശ്ശൂരിലെ എല്ലാ മെമ്പേഴ്സിനും ഒലിവിയ ഫൗണ്ടേഷൻ 5 ലക്ഷം രൂപ സം അഷ്വേർഡുള്ള ഇൻഷുറൻസ് പരിരക്ഷയാണ് എല്ലാവർക്കും നൽകിയിരിക്കുന്നത്.
ചടങ്ങിൽ സിസ്റ്റർ ലിറ്റീസിയ SMC ആശംസകൾ അറിയിച്ചു. MMA Razak, Vincent ചിത്രം, കലാഭവൻ ജയൻ, സുമൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളോടൊപ്പം ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമെന്ന് കലാഭവൻ സതീഷ് പറഞ്ഞു.
ഈ വർഷം വളരെ വ്യത്യസ്തമായിട്ട് തന്നെ ആഘോഷിക്കണം എന്നുള്ളൊരു നിലപാടിലൂടെ നമ്മുടെ ഇതിന്റെ പ്രസിഡന്റ് കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായിട്ട് തന്നെ ഓണാഘോഷിക്കുകയാണ്. ഇന്ന് ഇത്തരം സ്ഥാപനങ്ങളിൽ വരുമ്പോഴാണ് നമ്മളിതിന്റെ മനുഷ്യന്മാരുടെയൊക്കെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ റിയാലിറ്റിയിലേക്ക് കടന്നു ചെന്ന് നമുക്ക് ഓണാഘോഷിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്.
കലാഭവൻ സതീഷ്, കലാഭവൻ ബാദുഷ, കലാഭവൻ രാജേഷ്, കൃഷ്ണദാസ് വെങ്കിടങ്ങ് തുടങ്ങിയവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും സ്കൂളിൽ നടത്തി. ജനം, തൃശൂർ.